പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ 47-ാമത്തെ പേജിലെ ചോദ്യങ്ങൾ. ഏഴാമത്തെ question, in the picture below a triangle is drawn joining the ends of the diameter of a circle and another point on the semicircle, and then semicircles on the other sides of the triangle as diameters. ഒരു അർദ്ധവൃത്തത്തിലെ ഒരു ബിന്ദുവും വ്യാസത്തിന്റെ രണ്ടറ്റങ്ങളും ചേർത്ത് ഒരു ത്രികോണം വരച്ചു. തുടർന്ന് ത്രികോണത്തിന്റെ മറ്റു രണ്ട് വശങ്ങൾ വ്യാസമായി അർദ്ധവൃത്തങ്ങൾ വരച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പിക്ചറിൽ കൊടുത്തിരിക്കുന്ന പോലെ ഡയമീറ്ററിന്റെ രണ്ട് എൻഡ്സിൽ നിന്ന് സർക്കിളിലേക്ക് ഒരു കോൺ വരച്ചല്ലേ? അപ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ കിട്ടി. ആ ട്രയാങ്കിളിന്റെ മറ്റു രണ്ട് സൈഡുകളിൽ എന്ത് വരച്ചു? ഓരോ സെമി സർക്കിളും വരച്ചല്ലേ? ഇനി എന്താ നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? Prove that the sum of the areas of the blue and red crescents in the second picture is equal to the area of the triangle. രണ്ടാം ചിത്രത്തിലെ നീലയും ചുവപ്പുമായ ചന്ദ്രക്കലകളുടെ പരപ്പളവുകൾ കൂട്ടിയാൽ ത്രികോണത്തിന്റെ പരപ്പളവ് കിട്ടുമെന്ന് തെളിയിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? ഒരു സൂചന തന്നിട്ടുണ്ട്. എന്താണത്? ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ പാർട്സ് ഓഫ് CIRCLES അല്ലെങ്കിൽ വൃത്തഭാഗങ്ങൾ എന്ന ചാപ്റ്ററിന്റെ ലാസ്റ്റ് എക്സസൈസ് നോക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആദ്യം തന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. എന്തൊക്കെ തന്നിരിക്കുന്നത്? ഒരു സെമി സർക്കിൾ തന്നിട്ടുണ്ട് അല്ലേ? ആ സെമി സർക്കിളിൽ ഒരു കോൺ തന്നിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഡയമീറ്ററിന്റെ എൻഡ് പോയിന്റ്സിൽ നിന്ന് സർക്കിളിലേക്ക് ഒരു കോൺ തന്നിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ആ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചതാണ്. സെമി സർക്കിളിലെ കോൺ അല്ലെങ്കിൽ അർദ്ധവൃത്തത്തിലെ കോൺ എത്ര ഡിഗ്രിയാണ്? 90 ഡിഗ്രിയാണ് അല്ലേ? അതായത് നമുക്ക് തന്നിരിക്കുന്ന ഈ ട്രയാങ്കിള് എന്ത് തരം ട്രയാങ്കിൾ ആണ്? സെമി സർക്കിളിലെ കോണായതുകൊണ്ട് അല്ലെങ്കിൽ അർദ്ധവൃത്തത്തിലെ കോണായതുകൊണ്ട് ഒരു കോൺ 90 ഡിഗ്രി ആണെന്ന് നമുക്കറിയാം അല്ലെ? അതുകൊണ്ട് ആ ട്രയാങ്കിൾ എന്ത് തരം ട്രയാങ്കിൾ ആണ്? റൈറ്റ് ട്രയാങ്കിൾ അല്ലേ? അല്ലെങ്കിൽ ഒരു മട്ടത്രികോണമല്ലേ? ആ ട്രയാങ്കിളിന് ഞാനൊരു പേര് കൊടുക്കാനായിട്ട് പോകുക, ABC. ABC. ABC എന്ന് പറയുന്ന ഈ ട്രയാങ്കിൾ ഒരു റൈറ്റ് ട്രയാങ്കിൾ ആണ് അല്ലേ? Triangle ABC is a right triangle. ഇനി അടുത്തത് നമ്മളോട് എന്താ പ്രൂവ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ പെർപെൻഡിക്കുലർ സൈഡ്സിൽ എന്താ വരച്ചിരിക്കുന്നത്? രണ്ട് സെമി സർക്കിളുകൾ വരച്ചിട്ടുണ്ട് അല്ലേ? ആദ്യം ഒരു വലിയ സെമി സർക്കിൾ ഉണ്ടായിരുന്നു, അതിന്റെ ഡയമീറ്റർ ഏതായിരുന്നു? AB ആയിരുന്നു അല്ലേ? ഇപ്പോൾ വീണ്ടും രണ്ട് സെമി സർക്കിളുകൾ വരച്ചല്ലേ? എവിടെയാണ് വരച്ചിരിക്കുന്നത്? ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ പെർപെൻഡിക്കുലർ സൈഡ്സിലാണ് വരച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പിക്ചർ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നിന്ന് നമുക്കെന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഇങ്ങനെ വരച്ചപ്പോൾ നമുക്കിവിടെ ഒരു ബ്ലൂ ക്രസന്റും ഒരു റെഡ് ക്രസന്റും കിട്ടി അല്ലേ? ക്രസന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ചന്ദ്രക്കല. ഒരു ചന്ദ്രക്കല ആകൃതിയിൽ ഒരു ബ്ലൂ സ്ഫിയർ കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഒരു റെഡ് സ്ഫിയറും കിട്ടിയിട്ടുണ്ടല്ലോ, ഒരു ചന്ദ്രക്കല ആകൃതിയിൽ അല്ലേ? ഈ ക്രസന്റുകളുടെ ഏരിയകളുടെ സം എടുത്തിട്ടുണ്ടെങ്കിൽ ആ സമ്മ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഏരിയ ആണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളോട് ഏരിയ എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടില്ല അല്ലേ?
പക്ഷെ അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഏരിയ കിട്ടുമെന്ന് പ്രൂവ് ചെയ്താൽ മതി. അതായത് അതിന്റെ കൃത്യമായിട്ടുള്ള ഏരിയ നമുക്ക് അറിയണമെന്ന് നിർബന്ധമില്ല. ഇവിടെ ഒരു 5 ഫിഗർ നിങ്ങൾ കണ്ടോ? ആ 5 ഫിഗറിനും 5 ഏരിയ അല്ലെ, 5 ഡിഫറെന്റ് ഏരിയകളാണ്. പക്ഷെ ആ ഏരിയ എത്രയാണെന്നറിയാവോ? ഏരിയ എത്രയാണെന്ന് അറിയത്തില്ല. 5-നും 5 ഏരിയ ആണ് അല്ലെ. ഏരിയ അറിയത്തില്ലാത്തത് കൊണ്ട് ഞാൻ അതിനെ ഒരു വേരിയബിൾ ആയിട്ട് എടുത്തു. ഈ ട്രയാങ്കിളിന്റെ ഏരിയ ഞാൻ എക്സ് ആയിട്ട് എടുത്തു. ഇനി ഈ ഒരു ഭാഗത്തിന്റെ ഏരിയ അത് വൈ ആയിട്ട് എടുത്തു. ഇവിടെ ഒരു ചെറിയ പോർഷൻ ഇല്ലേ, അതിന്റെ ഏരിയ ഇസഡ് ആയിട്ടും എടുത്തു. അടുത്തതിന്റെ പുറത്ത് ബ്ലൂ കളറുള്ള ചന്ദ്രകല അല്ലെ, അല്ലെങ്കിൽ ബ്ലൂ ക്രസന്റ്, അതിന്റെ ഏരിയ ഞാൻ എ ആയിട്ട് എടുത്തു. ഇവിടെ റെഡ് കളറിലുള്ള ഒരു ചന്ദ്രകല ഉണ്ടല്ലോ, അല്ലെങ്കിൽ ക്രസന്റ്, അതിന്റെ ഏരിയ ബി ആയിട്ട് എടുത്തു. അതായത് ഇവിടെ 5 വലുപ്പത്തിലുള്ള 5 ഷേപ്പുകൾ കിടപ്പുണ്ടല്ലേ, അതിന്റെ ഏരിയ അറിയത്തില്ല നമുക്ക്. അതുകൊണ്ട് ഓരോന്നിന്റെ area X, Y, Z, A, B അങ്ങനെ ഓരോ ലെറ്ററുകളായിട്ട് സൂചിപ്പിച്ചു. ഏരിയ എത്രയും ആയിക്കോട്ടെ, അത് നമുക്ക് പ്രശ്നമില്ല, നമുക്കത് കണ്ടുപിടിക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ടാണ് വെറുതെ ആ ഏരിയ ലെറ്റർ ആയിട്ട് എടുത്തിരിക്കുന്നത്. ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഏരിയ എക്സ് യൂണിറ്റ് സ്ക്വയർ, അതിന്റെ വാല്യൂ എത്രയും ആയിക്കോട്ടെ എക്സ് യൂണിറ്റ് സ്ക്വയർ. അതുപോലെ തന്നെ ഓരോ ഷേപ്പിന്റെയും. അങ്ങനെയാണെങ്കിൽ ഇതിനകത്തുനിന്ന് നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ബ്ലൂ ക്രസന്റിന്റെയും റെഡ് ക്രസന്റിന്റെയും ഏരിയകളുടെ സമ്മ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഏരിയ ആണെന്ന് പ്രൂവ് ചെയ്യണം അല്ലെ. ബ്ലൂ ക്രസന്റിന്റെ അല്ലെങ്കിൽ നീല ചന്ദ്രകലയുടെ ഏരിയ നമ്മൾ എത്രയായിട്ട് എടുത്തിരിക്കുന്നത്? എ ആയിട്ടല്ലേ എടുത്തിരിക്കുന്നത്. അതായത് ബ്ലൂ ക്രസന്റിന്റെ ഏരിയ എ, ആ ഏരിയയും റെഡ് ക്രസന്റിന്റെ ഏരിയയും കൂടെ കൂട്ടിയാൽ റെഡ് ക്രസന്റിന്റെ അല്ലെങ്കിൽ ചന്ദ്രകലയുടെ ഏരിയ എത്രയായിട്ട് എടുത്തിരിക്കുന്നത്? ബി ആയിട്ടല്ലേ എടുത്തിരിക്കുന്നത്. അപ്പോൾ എയും ബിയും കൂടെ കൂട്ടിയാൽ എന്ത് കിട്ടുമെന്നാ പ്രൂവ് ചെയ്യേണ്ടത്? ഈ റൈറ്റ് ട്രയാങ്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ മട്ടത്രികോണത്തിന്റെ ഏരിയ കിട്ടുമെന്നല്ലേ പ്രൂവ് ചെയ്യേണ്ടത്? റൈറ്റ് ട്രയാങ്കിളിന്റെ ഏരിയ എത്രയായിട്ട് എടുത്തിരിക്കുന്നത്? എക്സ് അല്ലെ. അതായത് എയും ബിയും കൂടെ കൂട്ടിയാൽ എക്സ് കിട്ടും എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ A plus B that is equal to X, അത് നമുക്ക് പ്രൂവ് ചെയ്യണം. ഇനി അതെങ്ങനെ പ്രൂവ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ഹിന്റ് തന്നിട്ടുണ്ട്. 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ പാർട്സ് ഓഫ് സർക്കിൾസ് അല്ലെങ്കിൽ വൃത്തഭാഗങ്ങൾ എന്ന ചാപ്റ്ററിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ആ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയാലോ. പാർട്സ് ഓഫ് സർക്കിൾസ് അല്ലെങ്കിൽ വൃത്തഭാഗങ്ങൾ എന്ന ചാപ്റ്ററിന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണിത്. ഈ ക്വസ്റ്റ്യൻ ഓർക്കുന്നുണ്ടോ? എന്തായിരുന്നു ഇവിടെ പ്രൂവ് ചെയ്യേണ്ടത്? ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ 3 സൈഡിലും ഓരോ സെമി സർക്കിളുകൾ വരച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായിരുന്നു അവിടെ പ്രൂവ് ചെയ്യേണ്ടത്? ഈ ലാർജസ്റ്റ് സൈഡിൽ വരച്ചിരിക്കുന്ന ഈ സെമി സർക്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ ഹൈപ്പോടെന്യൂസിൽ വരച്ചിരിക്കുന്ന ഈ സെമി സർക്കിളിന്റെ ഏരിയ മറ്റ് രണ്ട് സൈഡുകളിലെ സെമി സർക്കിളുകളുടെ ഏരിയകളുടെ സമ്മാണെന്നായിരുന്നു പ്രൂവ് ചെയ്യേണ്ടത്. അതായത് ഈ ബ്ലൂ സെമി സർക്കിളിന്റെ ഏരിയ എന്ന് പറയുന്നത് ഓറഞ്ചും ഗ്രീനും സെമി സർക്കിളുകളുടെ ഏരിയകൾ കൂട്ടുന്നതാണെന്നായിരുന്നു പ്രൂവ് ചെയ്യേണ്ടത്. അത് നമ്മളന്ന് പ്രൂവ് ചെയ്യുകയും ചെയ്തായിരുന്നു അല്ലേ. അതായത് ഇവിടുന്ന് എന്തായിരുന്നു നമുക്ക് കിട്ടിയത്?
ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ പെർപെൻഡിക്കുലർ സൈഡുകളിൽ വരയ്ക്കുന്ന സെമി സർക്കിളുകളുടെ ഏരിയ കൂട്ടുന്നത് ഹൈപ്പോടെന്യൂസിലെ സെമി സർക്കിളിന്റെ ഏരിയയോട് തുല്യമാണ്. ആ ഒരു കൺസെപ്റ്റ് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ആ പിക്ചർ ഞാൻ ഒന്നുകൂടെ ഇവിടെ എടുത്ത് വരച്ചിട്ടുണ്ട്. ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അല്ലെങ്കിൽ ഒരു മട്ടത്രികോണം ഞാൻ വരച്ചിട്ടുണ്ട് അല്ലേ? അതിന്റെ 90 ഡിഗ്രി മുകളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്തായിരുന്നു നമ്മൾ 9ാം ക്ലാസ്സിൽ പഠിച്ചത്? ഇതിന്റെ ഹൈപ്പോടെന്യൂസിൽ വരച്ചിരിക്കുന്ന ഈ സെമി സർക്കിളിന്റെ ഏരിയ ആരുടെ സമ്മിനോട് ഈക്വൽ ആണ്? മറ്റ് രണ്ട് സൈഡുകളിലെ സെമി സർക്കിളുകളുടെ ഏരിയയോട് തുല്യമാണ് അല്ലെ? അത് നമുക്കൊരു ഇക്വേഷൻ ആയിട്ട് എങ്ങനെ എഴുതാം? Area of blue semi circle plus area of red semi circle that is equal to area of yellow semi circle എന്ന് എഴുതത്തില്ലേ? അതായത് area of blue semi circle plus red semi circle. ആ ബ്ലൂവിന്റെ ഏരിയയും റെഡിന്റെ ഏരിയയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഏത് കിട്ടും? ഹൈപ്പോടെന്യൂസിലെ സെമി സർക്കിളിന്റെ ഏരിയ കിട്ടും അല്ലേ? അല്ലെങ്കിൽ യെല്ലോ സെമി സർക്കിളിന്റെ ഏരിയ കിട്ടും അല്ലേ? So that is equal to area of yellow semi circle. ഇനി അടുത്തത് നമ്മുടെ 9ാം ക്ലാസ്സിലെ ഈ പിക്ചറിൽ നിന്ന് നമ്മുടെ ഈ ക്വസ്റ്റ്യനിലെ പിക്ചർ ഞാൻ ഉണ്ടാക്കാനായിട്ട് പോവാം. അതൊന്ന് ശ്രദ്ധിച്ചിരുന്നോണം കേട്ടോ. 9ാം ക്ലാസ്സിലെ പിക്ചർ എങ്ങനെയായിരുന്നു? എല്ലാ സെമി സർക്കിളും ട്രയാങ്കിളിന്റെ പുറത്തോട്ടായിരുന്നു അല്ലേ? ഞാനിവിടെ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഹൈപ്പോടെന്യൂസിൽ അല്ലെങ്കിൽ കർണത്തിൽ വരച്ചിരിക്കുന്ന ഈ സെമി സർക്കിള് അത് നേരെ മുകളിലേക്ക് വരയ്ക്കാനായിട്ട് പോവാം. അതായത് അതൊന്ന് റൊട്ടേറ്റ് ചെയ്താൽ പോരെ? ഈ അടിയിലേക്ക് വരച്ചിരിക്കുന്ന ഈ സെമി സർക്കിള് ഞാനൊന്ന് റൊട്ടേറ്റ് ചെയ്യാൻ പോവാം. അതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് മുകളിലേക്ക് വരച്ചു. ഇപ്പൊ നോക്കിക്കേ, നമ്മുടെ ചോദ്യത്തിലെ അതേ പിക്ചർ തന്നെയല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ സെമി സർക്കിളിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ചെറുതാക്കോ വലുതാക്കോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, സെയിം വലിപ്പം തന്നെയാണ് അല്ലേ? അതുകൊണ്ട് നമ്മുടെ ഇക്വേഷന് മാറാൻ പോകുന്നില്ലല്ലോ, ആദ്യത്തെ ഇക്വേഷൻ തന്നെയാണ്. കാരണം ഒരു സെമി സർക്കിളിന്റെയും വലിപ്പം നമ്മൾ വ്യത്യാസപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് എന്ത് ചെയ്ത് മാത്രമേ ഉള്ളൂ, അടിയിലേക്കുണ്ടായിരുന്ന ആ സെമി സർക്കിള് മുകളിലേക്കാക്കി വെച്ചത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആക്കിയപ്പോൾ നമ്മുടെ ചോദ്യത്തിലെ അതേ ഫിഗർ തന്നെ നമുക്ക് കിട്ടിയില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ നമ്മുടെ ഈ പിക്ചറിനെ ബേസ് ചെയ്ത് ഒന്ന് മാറ്റി എഴുതിക്കേ. അതെങ്ങനെ കിട്ടും? Area of blue semi circle എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്? ട്രയാങ്കിളിന്റെ ഈ സൈഡിലായിരുന്നല്ലേ ആ സെമി സർക്കിള്. അതായത് ബ്ലൂ സെമി സർക്കിൾ എന്ന് പറയുന്നത് രണ്ട് പാർട്ടുകൾ ചേർന്നിട്ടുള്ളതല്ലേ? നമ്മുടെ ഈ ചോദ്യം നോക്കിക്കേ, അതിന്റെ ഏരിയകൾ നമ്മൾ ഏതൊക്കെയായിട്ട് എടുത്തിരിക്കുന്നത്? ബ്ലൂ സെമി സർക്കിൾ എന്ന് പറയുന്നത് ട്രയാങ്കിളിന്റെ ഈ സൈഡിലെ സെമി സർക്കിൾ അല്ലേ? അതായത് ഏതൊക്കെ ചേരുന്നതായിരുന്നു? നമ്മുടെ ഈ നീല ക്രസന്റ് അല്ലെങ്കിൽ നീല ചന്ദ്രകലയും അതിന് നടുവിലെ ഈ ചെറിയൊരു ഏരിയയും കൂടെ ചേരുന്നതാണ് അല്ലേ? അതായത് area of blue semi circle എന്ന് പറയുന്നത് ഏതൊക്കെ കൂടുന്നതാ? എയും ഇസഡും കൂടെ ചേരുന്നതല്ലേ? ആ രണ്ട് ഷേപ്പിന്റെ ഏരിയകളല്ലേ എയും ഇസഡുമായിട്ട് എടുത്തിരിക്കുന്നത്. അതായത് ബ്ലൂ സെമി സർക്കിളിന്റെ ഏരിയ എന്ന് പറയുന്നത് എ പ്ലസ് ഇസഡ് ആണ് അല്ലേ? അതിന്റെ കൂടെ ഏത് കൂടെ കൂട്ടണം? റെഡ് സെമി സർക്കിളിന്റെ ഏരിയ അല്ലേ? നമ്മുടെ പിക്ചറിലെ റെഡ് സെമി സർക്കിൾ അപ്പൊ എവിടെയായിട്ട് വരും? ട്രയാങ്കിളിന്റെ രണ്ടാമത്തെ പെർപെൻഡിക്കുലർ സൈഡിൽ വരച്ചിരിക്കുന്ന സെമി സർക്കിൾ അല്ലേ?
അതായത് ഈ സൈഡിൽ വരച്ചിരിക്കുന്ന സെമി സർക്കിൾ. ആ സെമി സർക്കിള് നമ്മുടെ പിക്ചറിലെ ഏതൊക്കെ പാർട്ടുകൾ ചേരുന്നതാണ്? ഈ റെഡ് ക്രസന്റും അല്ലെങ്കിൽ ചുവന്ന ചന്ദ്രക്കലയും അതിന്റെ ഉള്ളിലെ ഈ ചെറിയൊരു ഷേപ്പും കൂടെ ചേരുന്നത് അല്ലെ? അതായത് ടോട്ടൽ ഏരിയ എത്രയാണ്? ബി പ്ലസ് വൈ അല്ലേ? റെഡ് സെമി സർക്കിളിന്റെ ഏരിയ ബി പ്ലസ് വൈ ആണ്. That is equal to, അപ്പോൾ ആദ്യത്തേത് ബ്ലൂ സെമി സർക്കിളിന്റെ ഏരിയ, രണ്ടാമത്തത് റെഡ് സെമി സർക്കിളിന്റെ ഏരിയ അല്ലെ? അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഏത് കിട്ടും? യെല്ലോ സെമി സർക്കിളിന്റെ ഏരിയ കിട്ടും. യെല്ലോ സെമി സർക്കിൾ ഏതാണ്? നമ്മൾ അടിയിലത്തെ സെമി സർക്കിള് മുകളിലേക്ക് വന്നപ്പോൾ എന്തോരുമായി? ഈ മുകളിലേക്ക് വന്നിരിക്കുന്ന ഈ സെമി സർക്കിൾ ആണല്ലേ? അത് ഏതൊക്കെ പാർട്ടുകൾ ചേർന്നതാണ്? ട്രയാങ്കിൾ ഉണ്ട്, പിന്നെ ഈ ചെറിയ ഇസഡ് ഏരിയ ഉള്ള ഈ പാർട്ടുണ്ട്, പിന്നെ വൈ ഏരിയ ഉള്ള ഈ പാർട്ടും ഉണ്ട് അല്ലെ? അപ്പോൾ ടോട്ടൽ ഏരിയ നമുക്ക് എങ്ങനെ എഴുതാം? X plus Z plus Y എന്ന് എഴുതാം അല്ലെ? X plus Z plus Y. അതായത് ആദ്യത്തെ ഇക്വേഷൻ നമ്മൾ കൊടുത്ത വാല്യൂ അനുസരിച്ച് നമുക്ക് എങ്ങനെ കിട്ടി? A plus Z blue semi സർക്കിളിന്റെ area plus B plus Y red semi സർക്കിളിന്റെ area that is equal to X plus Z plus Y ഹൈപ്പോടെന്യൂസിലെ semi സർക്കിളിന്റെ ഏരിയ. അങ്ങനെ കിട്ടൂലോ? ഇനി ഇവിടെ നോക്കിക്കേ, ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയുണ്ട്? വൈ രണ്ടിടത്തും ഉണ്ട് അല്ലേ? അപ്പോൾ വൈയും വൈയും കൂടെ ക്യാൻസൽ ആയി. പിന്നെ ഇസഡും രണ്ടിടത്തും ഉണ്ടല്ലോ, അപ്പോൾ ഇസഡും ഇസഡും കൂടെ ക്യാൻസൽ ആയി. ബാലൻസ് നമുക്ക് എന്ത് കിട്ടി? ഈ സൈഡിൽ എ പ്ലസ് ബി അല്ലേ? A plus B that is equal to ഈ സൈഡിൽ എന്ത് മാത്രമേ ഉള്ളൂ? എക്സ് മാത്രമല്ലേ ഉള്ളൂ. അതായത് A plus B that is equal to X എന്ന് കിട്ടി അല്ലേ? ഇത് ആരുടെയൊക്കെ ഏരിയ ആണ്? എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഏരിയ? നമ്മുടെ ഈ ബ്ലൂ ചന്ദ്രക്കലയുടെ ഏരിയ അല്ലെങ്കിൽ ബ്ലൂ ക്രസന്റിന്റെ ഏരിയ അല്ലെ? ബിയോ റെഡ് ക്രസന്റിന്റെ ഏരിയ. അതായത് ബ്ലൂ ക്രസന്റിന്റെയും റെഡ് ക്രസന്റിന്റെയും ഏരിയകൾ കൂട്ടുന്നത് ആരോട് ഈക്വൽ ആണ്? എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? റൈറ്റ് ട്രയാങ്കിളിന്റെ ഏരിയ അല്ലേ? അതല്ലേ നമ്മൾ എക്സ് ആയിട്ട് എടുത്തിരുന്നത്. അതായത് ബ്ലൂ ക്രസന്റിന്റെയും റെഡ് ക്രസന്റിന്റെയും ഏരിയ കൂട്ടുന്നത് ആരുടെ ഏരിയക്ക് ഈക്വൽ ആണ്? റൈറ്റ് ട്രയാങ്കിളിന്റെ ഏരിയക്ക് ഈക്വൽ ആണ് അല്ലേ? അതല്ലായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. Sum of areas of the blue and red crescent is equal to area of the triangle. ചിത്രത്തിലെ നീലയും ചുവപ്പും ചന്ദ്രക്കലകളുടെ പരപ്പളവുകൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഏത് കിട്ടുമെന്ന് നമുക്ക് കിട്ടി? മട്ടത്രികോണത്തിന്റെ ഏരിയ കിട്ടുമെന്ന് കിട്ടി അല്ലേ? അതായത് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സെമി സർക്കിളിലെ കോൺ 90 ഡിഗ്രി ആണ്, അല്ലെങ്കിൽ അർദ്ധവൃത്തത്തിലെ കോൺ 90 ഡിഗ്രി ആണ് എന്ന ആ ഒരു ചെറിയ കാര്യം മാത്രമേ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചുള്ളൂ. ബാക്കി ഇത് പ്രൂവ് ചെയ്തത് എങ്ങനെയാ? നമ്മുടെ 9ാം ക്ലാസ്സിലെ ഒരു ചോദ്യത്തെ ബേസ് ചെയ്തതാണല്ലേ? അടുത്തത് എട്ടാമത്തെ question. In the picture AB and CD are perpendicular chords of the circle. Prove that the arcs APC and BQD joined together make a semicircle. ചിത്രത്തിലെ വൃത്തത്തില് ABCD ഇവ പരസ്പര ലംബമായ ഞാണുകളാണ്. APC, BQD എന്നീ ചാപങ്ങൾ ചേർത്ത് വെച്ചാൽ വൃത്തത്തിന്റെ പകുതിയാകുമെന്ന് തെളിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതായത് എന്താ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്? ഇവിടുത്തെ രണ്ട് ആർക്കുകൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെമി സർക്കിൾ കിട്ടുമെന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? അതായത് BQDയും BQD ഞാൻ വരച്ചു. അടുത്തത് APC അല്ലേ? ആ APC കൂടെ അതിനോട് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടുമെന്ന് പ്രൂവ് ചെയ്യണം? ഒരു സെമി സർക്കിൾ കിട്ടുമെന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? അതായത് സെമി സർക്കിളിന്റെ സെൻട്രൽ ആംഗിൾ എത്രയാ? ഒരു സെമി സർക്കിളിന്റെ സെൻട്രൽ ആംഗിൾ അല്ലെങ്കിൽ കേന്ദ്രകോൺ അത് 180 ഡിഗ്രി അല്ലേ? അതായത് ഇവിടെ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഈ രണ്ട് ആർക്കുകളുടെ സെൻട്രൽ ആംഗിൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടുമെന്ന് പ്രൂവ് ചെയ്യണം? 180 ഡിഗ്രി കിട്ടുമെന്ന് പ്രൂവ് ചെയ്യണം. കാരണം ഒരു സെമി സർക്കിളിന്റെ സെൻട്രൽ ആംഗിൾ എത്ര ഡിഗ്രിയാണ്? 180 ഡിഗ്രിയാണ്. അപ്പോൾ രണ്ട് ചെറിയ ആർക്കുകൾ ചേർത്ത് വെക്കുമ്പോൾ സെമി സർക്കിൾ കിട്ടണമെങ്കിൽ ആ ചെറിയ ആർക്കുകളുടെ സെൻട്രൽ ആംഗിളിന്റെ സം എത്ര കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. അപ്പോൾ നമ്മൾ അതാണ് പ്രൂവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ രണ്ട് ആർക്കുകളുടെ സെൻട്രൽ ആംഗിൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര ഡിഗ്രി കിട്ടുമെന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്? 180 ഡിഗ്രി കിട്ടുമെന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? ഇവിടെ നമുക്ക് സെന്റർ ഒന്നും തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു സെന്റർ നമ്മൾ അസ്യൂം ചെയ്യുക. ഇവിടെ ഒരു സെന്റർ ഉണ്ട്. ഇനി ആദ്യത്തെ ആർക്ക്, അതായത് BQD, അതിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് വരച്ചാലോ? എങ്ങനെയാണ് വരയ്ക്കുന്നത്? ബിയിൽ നിന്നും ഡിയിൽ നിന്നും സെന്ററിലേക്ക് ലൈൻ വരയ്ക്കണം അല്ലെ? ബിയിൽ നിന്നും ഡിയിൽ നിന്നും സെന്ററിലേക്ക് ലൈൻ വരയ്ക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? BQD എന്ന ഈ ആർക്കിന് കിട്ടും അല്ലെ? ആ സെന്ററിന് നമുക്ക് O എന്ന് പേര് കൊടുക്കാം. BQD എന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ഏതാണ്? ഇവിടുന്ന് മുകളിലേക്കുള്ള ഈ ആംഗിൾ അല്ലെ? അടുത്തത് രണ്ടാമത്തെ ആർക്ക് ഏതാണ്? APC എന്ന് പറയുന്ന ഈ ആർക്കല്ലേ? അതിന്റെ സെൻട്രൽ ആംഗിൾ ഏതാണെന്ന് നോക്കാം. അതിനെന്ത് ചെയ്യണം? എയിൽ നിന്നും സിയിൽ നിന്നും സെന്ററിലേക്ക് ഒരു ലൈൻ വരയ്ക്കണം അല്ലെ? എയിൽ നിന്നും സിയിൽ നിന്നും സെന്ററിലേക്ക് ലൈൻ വരച്ചു. അപ്പോൾ നമുക്ക് APCയുടെ സെൻട്രൽ ആംഗിൾ കിട്ടുമല്ലോ. ഇതാണ് APCയുടെ സെൻട്രൽ ആംഗിൾ. ഇനി നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഈ രണ്ട് ആർക്കുകൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സെമി സർക്കിൾ കിട്ടുമെന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? അതായത് BQDയുടെയും APCയുടെയും സെൻട്രൽ ആംഗിളുകൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ 180 ഡിഗ്രി കിട്ടുമെന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? അതിനുവേണ്ടി ഞാനിവിടെ ഒരു ലൈനും കൂടെ വരയ്ക്കാനായിട്ട് പോവുക. എയിൽ നിന്ന് ഡിയിലേക്ക് ഒരു ലൈൻ. ഇവിടെ ഇപ്പൊ കുറെ ലൈൻസ് ഞാൻ വരച്ചിട്ടുണ്ട് അല്ലെ? മൊത്തം കൺഫ്യൂഷൻ ആയോ? ആദ്യം നമ്മൾ വരച്ചത് എന്തായിരുന്നു? BQDയുടെ സെൻട്രൽ ആംഗിൾ വരച്ചല്ലേ? രണ്ടാമത് വരച്ചത് എന്താ? APCയുടെ സെൻട്രൽ ആംഗിൾ വരച്ചു. പിന്നെ എക്സ്ട്രാ ഒരു ലൈൻ കൂടെ വരച്ചു. ഇനി നമുക്ക് പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതാം. ഓരോ സ്റ്റെപ്പും പ്രൂവ് ചെയ്യുന്നതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. അതുകൊണ്ട് ഈ ലൈൻസ് ഒന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, എല്ലാം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം.
ഇവിടെ നിങ്ങൾക്കൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കാണാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു മട്ടത്രികോണം 90 ഡിഗ്രി എവിടെയെങ്കിലും അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടോ? ഈ രണ്ട് കോഡുകൾ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? പെർപെൻഡിക്കുലർ ആണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ലംബമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതായത് ഇത് 90 ഡിഗ്രി ആംഗിൾ ആണല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കിട്ടത്തില്ലേ? അല്ലെങ്കിൽ ഒരു മട്ടത്രികോണം വരച്ചിട്ടില്ലേ? അത് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. ദാ ഇവിടെ വരച്ചിരിക്കുന്ന ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ, അതിന്റെ ഈ 90 ഡിഗ്രിയുള്ള പോയിന്റ് N ആയിട്ട് കൊടുക്കാം, N. അങ്ങനെയാണെങ്കിൽ ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ പേരെന്താണ്? AND അല്ലേ? ആ ട്രയാങ്കിളിൽ ഈ ആംഗിൾ ഞാൻ X ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് X. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആംഗിൾ എത്രയായിരിക്കും? ഒരാംഗിൾ ഓൾറെഡി 90 ഡിഗ്രി ആണല്ലേ? ഒരെണ്ണം ഞാൻ X ആയിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? 90 മൈനസ് X ആയിരിക്കും അല്ലേ? കാരണം ഒരെണ്ണം ഉറപ്പായിട്ടും 90 ഡിഗ്രി ആണെന്ന് അറിയാം അല്ലേ? ബാക്കി ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 90 ഡിഗ്രി. ഒരെണ്ണം X ആയിട്ട് നമ്മൾ എടുക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ എത്രയായിരിക്കും? 90 മൈനസ് X ആയിരിക്കും അല്ലേ? അത് നമുക്കൊന്ന് എഴുതി വെക്കാം. In right angle triangle AND, angle ADN എത്രയാണ്? X degree അല്ലേ? Angle ADN. അടുത്തത് ആംഗിൾ DANO 90 minus X അല്ലേ? 90 minus X. അതായത് ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൽ നിന്ന് രണ്ട് ആംഗിൾസ് നമ്മൾ കണ്ടുപിടിച്ചല്ലേ? ഒരെണ്ണം X ആയിട്ട് എടുത്തു, ഒരെണ്ണം 90 മൈനസ് X ആയിട്ട് എടുത്തു. ഇനി അടുത്തത് ഒരു സെൻട്രൽ ആംഗിൾ നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോവാം. അത് നിങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ സെൻട്രൽ ആംഗിൾ എത്രയാണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇവിടെ നോക്കിക്കേ, രണ്ട് ആംഗിളുകൾ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്ന നോക്കിക്കേ. ഒരെണ്ണം ഏതാണ്? BQD എന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണല്ലേ? ഒരെണ്ണമോ? ആ ആംഗിളിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ലേ? അത് ഏത് ആംഗിളാ? നമ്മൾ എടുത്തിരിക്കുന്ന ആർക്ക് BQD എന്ന് പറയുന്ന ഈ ആർക്കിൽ ഇല്ലാത്ത മറ്റൊരു പോയിന്റിലെ കോണാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ കോണും നമ്മുടെ സെൻട്രൽ ആംഗിളും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ടല്ലോ. എന്തായിരുന്നു ആ റിലേഷൻ? ഏതെങ്കിലും ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ആ ആർക്കിൽ ഇല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോണിന്റെ ഡബിൾ ആയിരിക്കും. പഠിച്ചിട്ടുണ്ടല്ലോ. അതായത് നമ്മുടെ ആർക്ക് BQD എന്ന് പറയുന്ന ഈ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റ് അല്ലേ A, അതിലെ കോൺ എത്രയാ? നമ്മൾ ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എടുത്തപ്പോൾ ആ കോൺ കണ്ടുപിടിച്ചതാണല്ലോ. അതെത്രയാ? 90 മൈനസ് X അല്ലേ? ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ടല്ലേ, ഈ ബ്ലൂ കളറിൽ വരച്ചു വെച്ചിരിക്കുന്നത് ആ കോണല്ലേ 90 മൈനസ് X എന്ന് നമ്മൾ കണ്ടുപിടിച്ച് വെച്ചത്. അതായത് ഈ കോൺ 90 മൈനസ് X ആണ്, അല്ലെങ്കിൽ സർക്കിളിലെ കോൺ 90 മൈനസ് X ആണ്. അങ്ങനെയാണെങ്കിൽ ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? 90 മൈനസ് എക്സിന്റെ ഡബിൾ ആയിരിക്കില്ലേ? നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. കൺസിഡർ ആർക്ക് BQD, അതിന്റെ സെൻട്രൽ ആംഗിൾ BOD എത്രയാന്ന് നമുക്ക് കണ്ടുപിടിക്കാം അല്ലെ? സെൻട്രൽ ആംഗിൾ എങ്ങനെയായിരുന്നു കിട്ടുന്നത്? ആ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റിലെ കോൺ, അതായത് എയിലെ കോൺ എത്ര ഡിഗ്രിയാണ്? 90 മൈനസ് X അല്ലെ? 90 മൈനസ് എക്സിന്റെ ഡബിൾ ആയിരിക്കും അല്ലെ? അതായത് 2 into 90 minus X.
ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ എന്ത് കിട്ടും? 2 into 90 180 കിട്ടും അല്ലേ? 180 minus 2 into x 2x, 180 minus 2x എന്ന് കിട്ടും. അതായത് BQD എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്രയായിട്ട് കിട്ടും? 180 മൈനസ് 2x എന്ന് കിട്ടും അല്ലേ? അടുത്തത് ഒരു ആർക്കും കൂടി ഉണ്ടല്ലോ, ഏതാണ്? APC അല്ലേ? APCയുടെ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കാനായിട്ട് പോവുക അടുത്തത്. അതിന്റെ സെൻട്രൽ ആംഗിൾ ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. APC എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ? APC എന്ന് പറയുന്ന ഈ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റ് അല്ലേ ഡി. അങ്ങനെയാണെങ്കിൽ ഡിയിലെ കോണിന്റെ പ്രത്യേകത എന്താ? APCയുടെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ഈ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റിലെ കോണിന്റെ ഡബിൾ ആയിരിക്കും അല്ലേ? ആ കോൺ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. ആദ്യം ട്രയാങ്കിൾ കൺസിഡർ ചെയ്തപ്പോൾ ആ കോൺ എത്രയായിട്ട് എടുത്തിരുന്നത്? എക്സ് ആയിട്ടല്ലേ എടുത്തിരുന്നത്. അതായത് ആർക്കിലില്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോൺ എക്സ് ഡിഗ്രി ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? എക്സിന്റെ ഡബിൾ അല്ലായിരിക്കുമോ? അതായത് 2x ആണ് അല്ലേ? APC എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ 2x ആയിട്ട് കിട്ടും അല്ലേ? 2x. അത് നമുക്കൊന്ന് എഴുതി വെച്ചാലോ? Consider arc APC. Central angle അതായത് കോൺ AOC എത്രയാണ്? 2 into x അല്ലേ? 2x. അതായത് APCയുടെ സെൻട്രൽ ആംഗിൾ എത്ര കിട്ടി? 2x കിട്ടി അല്ലേ? അതായത് നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ കിട്ടി അല്ലേ? APCയുടെ സെൻട്രൽ ആംഗിൾ 2x ആണ്. BQDയുടെ സെൻട്രൽ ആംഗിൾ എത്രയായിട്ട് കിട്ടി? 180 മൈനസ് 2x ആണ് അല്ലേ? നമുക്ക് എന്തായിരുന്നു പ്രൂവ് ചെയ്യേണ്ടത്? ആ രണ്ട് സെൻട്രൽ ആംഗിളും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടണം? 180 കിട്ടണം അല്ലേ? അതായത് consider the arc APC and BQD. എന്ത് കണ്ടുപിടിക്കണം? ടോട്ടൽ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കണം അല്ലേ? ടോട്ടൽ സെൻട്രൽ ആംഗിൾ ഏതൊക്കെ കൂട്ടണം? APCയുടെ സെൻട്രൽ ആംഗിൾ എത്രയാ? 2x അല്ലേ? 2x plus BQDയുടെയോ 180 minus 2x അല്ലേ? 180 മൈനസ് 2x. ഇതിന്റെ സം എത്രയാ? 2x minus 2x cancel ആയി പോകും അല്ലേ? 0 കിട്ടും അല്ലേ? അത് രണ്ടും കൂടെ ക്യാൻസൽ ആയി പോയി. ബാലൻസ് എന്തോരമുണ്ട്? 180 അല്ലേ? 180 ഡിഗ്രി. അതായത് APC എന്ന് പറയുന്ന ഈ ആർക്കിന്റെയും BQD എന്ന് പറയുന്ന ഈ ആർക്കിന്റെയും സെൻട്രൽ ആംഗിളുകളുടെ സം എത്ര കിട്ടി? 180 ഡിഗ്രി കിട്ടി അല്ലേ? അതായത് ആ രണ്ട് ആർക്ക് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ടോട്ടൽ സെൻട്രൽ ആംഗിൾ എത്ര കിട്ടും? 180 ഡിഗ്രി കിട്ടും. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ആ രണ്ട് ആർക്കുകൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സെമി സർക്കിൾ കിട്ടും അല്ലേ? Arc APC and BQD join together make a semi circle. അതായത് ഒരു സെമി സർക്കിളിന്റെ സെൻട്രൽ ആംഗിൾ 180 ഡിഗ്രി ആണെന്ന കൺസെപ്റ്റ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തത്.